കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്ന് നമ്മൾ മധുരക്കിഴങ്ങ് കൊണ്ട് ഇത്തിരി വ്യത്യസ്തമായിട്ട് ഒരു കട്ട്ലറ്റാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നല്ല രുചിയുണ്ട്, അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂട്ടുകാരെ, നമുക്കപ്പം ആദ്യം തന്നെ മധുരക്കിഴങ്ങൊന്ന് വൃത്തിയാക്കി പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുത്ത ഉരുളക്കിഴങ്ങ് ഒരു ഫോർക്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈ കൊണ്ടോ നമ്മൾ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും 2 പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂട്ടത്തിൽ 2 സ്പൂൺ കോൺഫ്ലോർ അല്ലെങ്കിൽ മൈദ, ഇതോ അല്ലെങ്കിൽ ബ്രെഡ് ക്രംസ്, 2 ബ്രെഡ് ക്രംസ് പൊടിച്ചെടുത്തതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും 1/2 സ്പൂൺ മുളക് പൊടിയും ഒരല്പം ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ടേസ്റ്റിന് വേണ്ടി അല്പം മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചോപ്പ് ചെയ്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് കുഴച്ചെടുത്ത് കട്ട്ലറ്റിൻ്റെ പരുവത്തിൽ തന്നെ നമുക്ക് കുഴച്ച് ഉരുളകളാക്കി എടുക്കണം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ കട്ട്ലറ്റ് നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് ജസ്റ്റ് റൗണ്ട് ചെയ്ത് നമ്മൾ സാധാരണ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത് പോലെ തന്നെ 2 മുട്ട പൊട്ടിച്ച് അതിലേക്ക് അല്പം കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് ഉടച്ച് അതിലേക്ക് നമ്മൾ ഡിപ്പ് ചെയ്തെടുത്ത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പകുതി നമ്മൾ എയർ ഫ്രയറിൽ വെച്ച് പൊരിച്ചെടുക്കുകയാണ്. ശേഷം പകുതി ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഡീപ് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വളരെയേറെ ടേസ്റ്റി ആയിരിക്കും. പക്ഷേ ഇത്തിരി കൂടി ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. കട്ട്ലറ്റൊക്കെ തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത എയർ ഫ്രയറിലേക്ക് ഒരു 190 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ടെമ്പറേച്ചറിൽ 10 മിനിറ്റ് ഒരു വശവും 10 മിനിറ്റ് അടുത്ത വശവും തിരിച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ളതും അകം നല്ല സോഫ്റ്റ് ആയിട്ടുമായിട്ടുള്ള നല്ല sweetpotato cutlet അങ്ങനെ റെഡിയായി കേട്ടോ. അപ്പോൾ അല്പം എണ്ണയൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഇവിടെ ഒട്ടിപ്പിടിക്കാതെ കണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്.
കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ അല്പം എണ്ണയിൽ ഡീപ് ഫ്രൈ ചെയ്തും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.